ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ തൊള്ളായിരത്തി എൺപതാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പതാമത്തെ തിരുവചനമാണ്. യുവാക്കൾ ഇടറി വീഴും, എങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ശക്തിയെ പുതുക്കും. പ്രായമേറുന്തോറും മനുഷ്യരായ നമ്മുടെ ശക്തി കുറഞ്ഞു കുറഞ്ഞ് വരാറുണ്ട്. ചിലരൊക്കെ നിരാശയിലേക്ക് വഴുതി വീഴാറുണ്ട്. ഇടയ്ക്ക് വെച്ച് ജീവിതം വഴിമുട്ടിപ്പോകുന്നവരുമുണ്ട്. ഇതൊക്കെയും ജീവിതത്തിൽ സ്വാഭാവികമായി സംഭവിക്കുന്നതായ കാര്യങ്ങളാണെങ്കിൽ നാം ഇന്ന് വായിച്ചു കേട്ടതായ വചനം പറയുന്നത് യുവാക്കൾ ഇടറി വീഴും എന്നാണ്. യൗവനം എന്ന് പറയുന്നത് ഏറ്റവും ശക്തിയുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ആ ശക്തിയിൽ ആശ്രയം വയ്ക്കുകയും അഹങ്കരിക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനുള്ള സാധ്യതകളും ഏറെയാണ്. ഒരു വലിയ വൃക്ഷം ശക്തമായ കാറ്റിൽ വീണുപോയേക്കാം. എന്നാൽ ഒരു ചെറിയ ചെടി കാറ്റിൽ വളയുകയും ചിലപ്പോൾ ഭൂമിയെ സ്പർശിക്കുകയും ചെയ്തിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങി വരും. ഒരിക്കലും തകർന്നു പോവുകയില്ല. മനുഷ്യന് അവന്റെ ശക്തി ഈ വലിയ വൃക്ഷം പോലെയാണ്. എന്നാൽ പ്രതികൂലതകൾ കടന്നു വരുമ്പോൾ എന്നേക്കുമായി നിലം പതിക്കുന്നു. ദൈവത്തിൽ ആശ്രയം വെക്കുന്നവർ തകർന്നു പോവുകയില്ല. അവർ ശക്തിയെ പുതുക്കും. പരീക്ഷകളും വെല്ലുവിളികളും നമ്മെ താഴെയിടുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയം വെക്കുന്നവർ പുതുക്കം പ്രാപിക്കുകയും പ്രാർത്ഥനയിൽ ശക്തി പ്രാപിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർക്ക് ദൈവ സാന്നിധ്യത്താലുള്ള സന്തോഷം അനുഭവിക്കുവാനും സാധിക്കും. പ്രിയമുള്ളവരെ, നമുക്കും അതിന് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.